പുതുവർഷം പിറന്നതിന് പിന്നാലെ വരിക്കാർക്ക് സ്പെഷ്യൽ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് ജിയോ. മികച്ച റീചാർജ് പ്ലാനുകളിൽ unlimited calling, high speed data, premium digital benefits എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചാണ് പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആനുവൽ പ്ലാനുകളാണ് ഏറ്റവും മികച്ച ചോയ്സ്. നിങ്ങൾ പുതുവർഷം ആരംഭിച്ചപ്പോൾ തന്നെ റീചാർജ് ചെയ്തവരാണെങ്കിൽ ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കണക്ടിവിറ്റി ഉറപ്പാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഡാറ്റ യൂസർമാർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലാന് 3599 രൂപയുടെ പ്ലാനാണ്. ഈ ആനുവൽ പ്ലാനുകൾ നിങ്ങളുടെ സിം അടുത്ത വർഷം വരെ ആക്റ്റീവായിരിക്കാൻ സഹായിക്കുമെന്ന് സാരം. ജിയോയുടെ പ്രൈമറി 365 ഡേ പ്രീപെയ്ഡ് പ്ലാന് സജ്ജീകരിച്ചിരിക്കുന്ന തന്നെ set in and forget it അനുഭവത്തിനായാണ്. അതായത് ഈ പ്ലാൻ ആക്റ്റീവാക്കിയാൽ പിന്നെ ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്യുന്നത് അങ്ങ് മറന്നാലും കുഴപ്പമില്ലെന്നാണ് അർത്ഥമാക്കുന്നത്. ഈ പ്ലാനിന്റെ വാലിഡിറ്റി 365 ദിവസമാണ്. ഫ്രീ നാഷണൽ റോമിങ്ങിനൊപ്പം അൺലിമിറ്റഡ് വോയിസ് കോള്, ദിവസേന 2.5 GB high speed data, മുഴുവനായി 912.5 GB total data, ദിവസേന 100 SMS സൗജന്യം, Jio TV, Jio AI Cloud, Google Gemini Pro subscription എന്നിവയും ഇതിനൊപ്പം ലഭിക്കും. സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് ഫാൻസിനായി 3999 പ്ലാനും ലഭ്യമാക്കുന്നുണ്ട്. തത്സമയമായി സ്പോർട്സ് ആസ്വദിക്കുന്നവരാണ് നിങ്ങൾ എങ്കിലും 3599 പ്ലാനിന് സമാനമായ ബെനഫിറ്റിനൊപ്പം ഒരു പ്രീമിയം OTT സബ്സ്ക്രിപ്ഷനും ലഭിക്കും. OTT ബെനഫിറ്റില് FanCode app free subscription ലഭിക്കും. മൂന്നാമത്തെ പ്ലാന് വോയിസ് ഓൺലി ബജറ്റ് ഓപ്ഷനായ 1748 രൂപയുടെ പ്ലാനാണ്. വോയിസ് കോള് വിളിക്കുന്നതിന് മാത്രമായി ഫോൺ ഉപയോഗിക്കുന്നവർക്കാണ് ഈ പ്ലാന്. 336 ദിവസമാണ് വാലിഡിറ്റി, അതായത് ഏകദേശം 11 മാസം. എല്ലാ നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് ആണ് പ്രധാന ആകർഷണം. ഇതിൽ ഡാറ്റ പ്ലാന് ലഭ്യമാവില്ല. പ്ലാന് വാലിഡിറ്റി കാലാവധിയിൽ 3600 SMSുകളും അയക്കാം. ആപ്ലിക്കേഷനുകളിൽ ജിയോ ക്ലൗഡും ജിയോ ടിവിയും ലഭ്യമാകും.